നമസ്കാരം. Advocate Mathew Kuzhalnadan MLA advocate NC Mohan എടുത്ത് അടിച്ച് പരത്തി ഭിത്തി കയറ്റി എന്ന് പറയാതെ വയ്യ. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് തത്സമയമായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. CPM നേതാവ് NC Mohanan Mathew കുഴൽനാടനെതിരെ ഇപ്പോ വന്നിട്ടുള്ള ED അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീപ്പൊരി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു പ്രതികരണം ഈ ഇടക്കാലത്തൊന്നും കേട്ടിട്ടില്ല. ഈ തുടക്ക സമയത്തൊക്കെ മാസപ്പടി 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 എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള തട്ടിപ്പ് നമ്പറുമായിട്ട് മാത്യു കുഴൽനാടൻ കളത്തിലിറങ്ങിയപ്പോൾ ഇത് തട്ടിപ്പാണെന്നും അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാകുമെന്നുമൊക്കെ NC Mohanan പരിഹസിച്ചിരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഏറെക്കുറെ അങ്ങനത്തെ അവസ്ഥ തന്നെയൊക്കെ ആയി വന്നു നിൽക്കുകയാണ്. അപ്പോ NC Mohanan ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ?
മാത്യു കുഴൽനാടൻ MLA-ക്കെതിരെ ഇപ്പോൾ ED അന്വേഷണം വന്നിരിക്കുകയാണ്. മാസപ്പടി വിവാദം എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, കുടുംബത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നുള്ള പല രീതിയിലുള്ള ട്രോളുകളൊക്കെയാണ് കാണുന്നത്. അതെങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അങ്ങനെ തുടക്ക സമയത്ത് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് മാസപ്പടി വിവാദം പൊളിഞ്ഞു വീഴും, അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാവും അന്ന് ഇതേ ചാനലിലൂടെ പറഞ്ഞാൽ ഇന്ന് ഓർക്കുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
പിന്നെ രാഹുൽ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, ഈ മാസപ്പടി എന്ന പ്രയോഗം എനിക്ക് തോന്നുന്നത് മലയാള മനോരമയുടെ സംഭാവനയാണെന്ന്.
തീർച്ചയായും.
യഥാർത്ഥത്തിൽ ആ സംഭവത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ, വിശേഷിച്ചും പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സമൂഹത്തിന്റെ മുൻപാകെ പരസ്യമായി അധിക്ഷേപിച്ചും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തിയും എങ്ങനെ രാഷ്ട്രീയ ലാഭം കൊയ്യാം എന്ന ഗവേഷണത്തിന്റെ പരിണത ഫലമായിരുന്നു. അതിൽ മാത്യു കുഴൽനാടനുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റു ചില മാധ്യമങ്ങളുടെ സഹായം തുടർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം അന്ന് നമ്മൾ പറഞ്ഞത് വളരെ ക്ലിയറാണ്. ഇപ്പൊ കോടതികൾ ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ ഹർജികളുമായി ആദ്യം മാത്യു കുഴൽനാടൻ നടന്നു. മാത്യു കുഴൽനാടനോട് വിചാരണ കോടതി ആദ്യം മുഖത്തടിച്ചിട്ട് പറഞ്ഞു, ഈ ഫയലും കൊണ്ട് ഇനി നടക്കരുത്. അതിനുശേഷം ഹൈക്കോടതി ചെന്നപ്പോ ഹൈക്കോടതി അത് വലിച്ചു ദൂരത്തിട്ടിട്ട് പറഞ്ഞു, ഇത് വ്യക്തിഹത്യക്കും കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതിനും അതുവഴി രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്, ഇത് നിർത്തുന്നതായിരിക്കും നല്ലത് എന്നായിരുന്നല്ലോ അതിന്റെ ഒരു പരോക്ഷമായ പ്രതികരണം ആ തരത്തിലാണ്.
പിന്നെ വേറൊരു വിദ്വാൻ വന്നു, അതാണ് ശ്രീ ഷോൺ ജോർജ്. അദ്ദേഹം ഇപ്പൊ വലിയ കേമനാന്നാ പറയുന്നത്, BJPയുടെ എന്തോ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളോ എന്തോ ആണ്. അദ്ദേഹം ഇതേ സംഗതികൾ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഇത്തരം വ്യാജ പരാതികളുമായി കോടതികളുടെ വിലപ്പെട്ട സമയം ദുർവ്യയം ചെയ്യരുത് എന്ന താക്കീതിന്റെ മുൻപിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടു. യഥാർത്ഥത്തിൽ പരമമായ സത്യത്തെ തമസ്കരിക്കുക, സംശയകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, അതിലേക്ക് വ്യക്തികളെ സന്നിവേശിപ്പിച്ച് വ്യക്തിഹത്യക്ക് കളമൊരുക്കുക, ഇതൊരു വലിയ പൊളിറ്റിക്കൽ കോൺസ്പിറസിയാണ്. ആ കോൺസ്പിറസി സർ പിണറായി വിജയനെ ഉന്നം വിട്ട് തുടങ്ങിയതാണ്. മകൾ വീണ വിജയൻ എന്നൊക്കെ പറയുന്നത് അതിന്റെ കയ്യിലൊരു ഉപകരണമായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ കണ്ട സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ അങ്ങനെ അതിന്റെ പല വിവാദങ്ങളുണ്ടല്ലോ. ആ വിവാദങ്ങളുടെ തുടർച്ചയിൽ അതെല്ലാം നിറം കെട്ടും വിലയില്ലാതായും കേരളീയ സമൂഹം പരിഹാസപൂർവം അതെല്ലാം പൂർണ്ണമായും നിരാകരിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി സൂര്യശോഭയോടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് ഈ എക്സാലോജിക് കമ്പനിയും CMRലും തമ്മിലുള്ള പിന്നെ കരാറിനെ സംബന്ധിച്ചും കൊടുക്കൽ വാങ്ങലുകളെ സംബന്ധിച്ചും ഈ സംഗതി കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ടു കമ്പനികൾ, ആ രണ്ടു കമ്പനികൾ തമ്മിൽ ഒരു സർവീസ് കോൺട്രാക്ട് ഒപ്പുവെക്കുന്നു. അതിൽ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്. എന്റെ കമ്പനിക്ക് ആവശ്യമായ IT രംഗത്തെ ആവശ്യമായ സർവീസ് ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ ഞാൻ എന്റെ കമ്പനി ആവശ്യപ്പെടുമ്പോൾ അത് നിർവഹിക്കുന്നതിന് ഇത്ര കാലത്തേക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നു. ആനുവൽ കോൺട്രാക്ട് ആണ്. ആനുവൽ കോൺട്രാക്ടിന്റെ ഒരു സവിശേഷത ഉണ്ട്. ആവശ്യം വന്നില്ല, എനിക്ക് ആവശ്യം വന്നില്ല, പക്ഷെ ഞാൻ ആ കരാറ് പ്രകാരമുള്ള പണം കൊടുക്കണം. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം, ഞാൻ നഗരസഭാ ചെയർമാനായിരുന്നയാളല്ലേ. സ്ട്രീറ്റ് ലൈറ്റ് മെയിന്റനൻസിന് വേണ്ടി ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് വയ്ക്കും. ഒരു കൊല്ലക്കാലത്തേക്ക് എപ്പോ എവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ കേടുവന്നാലും ഇത്ര ലക്ഷം രൂപയ്ക്ക് അതെല്ലാം നന്നാക്കി സമയാസമയങ്ങളിൽ കത്തിച്ചു നിർത്തണം. ഇതാണ് കോൺട്രാക്ട്. ആ കോൺട്രാക്ടറുടെ പിന്നെ ഭാഗ്യം കൊണ്ട് ഒറ്റ സ്ട്രീറ്റ് ലൈറ്റും കേടായില്ല എന്ന് വയ്ക്കുക. അയാൾക്ക് ഒരു ബൾബ് ചെലവായിട്ടുണ്ടാവില്ല, അയാൾക്കൊരു ലേബർ ചാർജ് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ആനുവൽ കോൺട്രാക്റ്റിലെ പിന്നെ കണ്ടീഷൻസ് പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അയാൾ പണം ആവശ്യപ്പെട്ട പൈസ അങ്ങോട്ട് കൊടുക്കണ്ടേ?
തീർച്ചയായും.
കാരണം അത് സർവീസ് കോൺട്രാക്ട് ആണ്.
ഇതാണ് എക്സാലോജിക്കും CMRLും തമ്മിലുള്ള കരാറെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങളോ ഈ UDFന്റെ പിന്നെ MLA-മാരോ പ്രതിപക്ഷ നേതാവോ ഇപ്പൊ BJPയുടെ നേതാവായിട്ടുള്ള ഷോൺ ജോർജോ ഒന്നും തയ്യാറാകാത്തതിന് കോടതി നൽകിയ, കോടതിയുടെ പിന്നെ ഒരു സങ്കല്പമുണ്ടല്ലോ, കോടതിയിലെ മറ്റേ ചുറ്റിക, ആ ചുറ്റിക വെച്ച് നെറുകന്തലയ്ക്ക് നൽകിയ അടിയാണ് ആ കേസിൽ പിന്നെ ഇപ്പോ ഉണ്ടായിട്ടുള്ളത്. ഇനി അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടന്നാൽ ആ തലക്കിട്ടുള്ള അടി ആവർത്തിക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. കാരണം കോടതികൾ രേഖകളും തെളിവുകളും മൊഴികളും വെച്ച് വസ്തുനിഷ്ഠമായ പരിശോധന നടത്താതെ ഒരു കോടതിയും ഒരു കമന്റും പറയില്ല. അപ്പൊ എല്ലാ തെളിവുകളും വെച്ച് പരിശോധിച്ച് കോടതി ഒരു നിഗമനത്തിലെത്തി അത് പരസ്യമായി അതിന്റെ വിധി പ്രസ്താവനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ആത്യന്തികമായ പിന്നെ വാക്ക്. ആ വാക്കിന്റെ ചൂടിൽ കുഴൽനാടന്മാരും ഷോൺ ജോർജുമാരും പിന്നെ അസ്തമിച്ചു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പോ സംഭവിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാവരെയും ഈടി പിടിക്കണം, പുഴയിലിറങ്ങിയ എല്ലാ കുട്ടിയെയും മുതല പിടിക്കണം, ഞാൻ ഒഴിച്ച് എന്ന് പറയുന്ന മനോഭാവത്തിലായിരുന്നു കുഴൽനാടൻ ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് നടന്നത്. കുഴൽനാട് നമ്മുടെ സുഹൃത്തൊക്കെ തന്നെ, അദ്ദേഹത്തോട് ഇതൊന്നും നേരിട്ട് പറയാൻ എനിക്കൊരു മടിയുള്ള ആളല്ല. എല്ലാവരെയും മുതല പിടിച്ചോട്ടെ, എന്നെ മാത്രം പിടിക്കാതിരിക്കണം എന്ന ദുഷ്ടചിന്തയായിരുന്നു ശ്രീ കുഴൽനാടനെ പിന്നെ നയിച്ചിരുന്നതെങ്കിൽ നിർഭാഗ്യവശാൽ ഇപ്പോ കുഴൽനാടനെ ED മുതല പിടിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത.
നമ്മുടെ മാധ്യമങ്ങളിൽ പോലും, അതായത് മാസപ്പടി എന്ന് പറയുന്നവരുടെ തട്ടിക്കൂട്ട് വാർത്ത വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വീണ വിജയനും കുടുങ്ങും എന്നായിരുന്നു. ഇതിപ്പോ കുടുക്കാൻ ED എത്തുന്നു എന്ന ലെവലിലേക്ക് വാർത്ത വന്നു. വാർത്തയുടെ തലക്കെട്ടിൽ പോലും ഇവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഇടതുപക്ഷ നേതാക്കളോടും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കളോടും ഇവർ കാണിക്കുന്ന ഒരു കാര്യം നമുക്ക് അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തിൽ ഈ കേസിൽ, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ പരാതിക്കാരായി കൊട്ടിഘോഷിച്ച് ആളെ കൂട്ടി ആരവങ്ങളോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരായി പ്രചണ്ഡമായ പ്രചാരവേലയുമായി രംഗത്ത് വന്ന എല്ലാ പ്രചാരകന്മാരും കോടതി വിധിയുടെ ചൂടേറ്റ് സംഹരിക്കപ്പെട്ടു നിൽക്കുകയാണിപ്പോ. ഇനി അവർക്ക് എന്താ ഇതിനകത്ത് ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല. പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നു. അടിസ്ഥാനപരമായി നിയമപരമായി യാതൊരു സാധുതയുമില്ലാത്ത ഒരു കാര്യമാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളത് തെളിയിക്കപ്പെട്ടല്ലോ.
ഈ ഒരു ED അന്വേഷണം വരുമ്പോൾ മാത്യു കുഴൽനാടന്റെ പേര് പറഞ്ഞൊരു മാധ്യമം പോലും അന്തിച്ചർച്ച നടത്തുന്നില്ല. എന്നാൽ ഒരു രീതിയിലുള്ള തെളിവുമില്ലാത്ത വിഷയങ്ങളിൽ മാസപ്പടി എന്നൊക്കെ പറഞ്ഞൊന്ന് ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ടൊക്കെ അന്തിച്ചർച്ച മാസങ്ങളോളം നടത്തിയ ചാനലുകളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. ഇതിനെങ്ങനെയാണ് നോക്കുകയാണ് ഇതിന്?
ഇപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കേണ്ട തലക്കെട്ട് പിന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാനും വ്യക്തിഹത്യ നടത്താനും EDയെ ക്ഷണിച്ചു കൊണ്ടുവന്ന മാത്യു കുഴൽനാടൻ EDയിൽ കുടുങ്ങി എന്ന് പറയണം. അങ്ങനെയല്ലേ മാധ്യമപ്രവർത്തകരായ നിങ്ങളൊക്കെ ചിന്തിക്കുമ്പോ അങ്ങനെയല്ലേ തോന്നുക?
തീർച്ചയായും.
EDയിൽ കുഴൽനാടൻ EDയിൽ കുടുങ്ങി, ഇപ്പൊ എലി കെണിയിൽപ്പെട്ടു എന്നൊക്കെ പറയുന്ന പോലെ കുഴൽനാടൻ EDയിൽ കുടുങ്ങി. എന്തേ ആരും പറയാത്ത? അപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെയും കുടുംബാംഗങ്ങളെയും ജനപ്രതിനിധികളെയും വ്യക്തിഹത്യ നടത്താൻ തങ്ങളുടെ കൈവശമുള്ള പ്രചരണ ശേഷിയെ അതൊരു പ്രഹരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചില മാധ്യമങ്ങൾ. അത് കേരളീയ സമൂഹത്തിന്റെ മുൻപിൽ ഒരുപാട് കാലം ഓടൂല. ചില മാധ്യമങ്ങളുടെ ധാരണ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നതാണ് നിലപാട്, ഞങ്ങൾ പറയുന്നതാണ് യാഥാർത്ഥ്യം, ഞങ്ങൾ പറയുന്നതാണ് ജനങ്ങൾ വിശ്വസിക്കുക, ജനങ്ങൾ പുല്ലുവില കൊടുക്കൂല എന്നാണ്. ഇന്ന് സ്വന്തം ബുദ്ധിശക്തി കൊണ്ട് ചിന്തിക്കാനും സ്വന്തം നിഗമനത്തിൽ എത്തിച്ചേരാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും വിധിയെഴുതാനും കഴിയുന്നവരായി കേരളത്തിലെ പ്രബുദ്ധരായ മനുഷ്യർ മാറിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിദ്യാഭ്യാസത്തിന്റെയും വായനാശീലത്തിന്റെയും പ്രബുദ്ധതയുടെയും രാഷ്ട്രീയ ചിന്താശേഷിയുടെയും ഒക്കെ ഫലമായിട്ടാണ് അവർ വളർന്നു വന്നിട്ടുള്ളത്. മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ രാഷ്ട്രീയ പരിസരം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കളെയും സംഹരിക്കാം എന്ന് ചില മാധ്യമങ്ങൾ കരുതിയാൽ അത് നടക്കാത്ത കാര്യമാണ്. എന്തേ കുഴൽനാടൻ കുടുങ്ങി എന്ന് പറഞ്ഞിട്ട് പിന്നെ വാർത്ത കൊടുക്കാൻ, തലക്കെട്ട് കൊടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എന്താ കഴിയാത്തത്? മൂവാറ്റുപുഴയിൽ ചെന്നിട്ട് കുഴൽനാടനെ കുറിച്ച് ചോദിച്ചാൽ മൂവാറ്റുപുഴക്കാർ പറഞ്ഞു കൊടുക്കും പിന്നെ എന്താ അതിന്റെ വസ്തുത എന്നുള്ള കാര്യം. അതുകൊണ്ട് താനൊരു ഭയങ്കര സംഭവമാണ് എന്ന ആത്മപ്രശംസയിൽ അധിഷ്ഠിതമായ പ്രചാരണ രീതികളെ സ്വയം സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ശ്രീ മാത്യു കുഴൽനാടൻ MLA-ക്കെതിരായി EDയുടെ ഇടപെടൽ വരുമ്പോ എലി കെണിയിൽപ്പെട്ടതുപോലെ കുഴൽനാടൻ കുടുങ്ങിക്കിടക്കുകയാണ് എന്നതാണ് വസ്തുത. നമ്മളാരും അതിലൊന്നും സന്തോഷിക്കുന്നയാളല്ല. രാഷ്ട്രീയമായ വ്യത്യസ്തത കൊണ്ട് ഒരു മനുഷ്യന്റെ പതനത്തിൽ നമ്മൾ ആരും ആഹ്ലാദിക്കുന്നവരല്ല. പക്ഷേ ഇതുവരെ സ്വീകരിച്ച, ഇതുവരെ ശ്രീ കുഴൽനാടൻ എടുത്തണിഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ, വ്യക്തിഹത്യയുടെ, അധിക്ഷേപത്തിന്റെ ഒരു രാഷ്ട്രീയ മുഖമുണ്ട്. ആ രാഷ്ട്രീയ മുഖം എത്രയോ ജീർണിച്ചതായിരുന്നു എന്ന് കേരളീയ സമൂഹത്തിന് ആവർത്തിച്ചു ബോധ്യപ്പെടാൻ EDയുടെ വരവും കുഴൽനാടന്റെ കുടുങ്ങലും കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരൊന്നും പറയുന്നതും ചെയ്തു കൂട്ടുന്നതും ഒന്നുമല്ല ഇവരുടെ യഥാർത്ഥ രാഷ്ട്രീയ മുഖം. കാപഡ്യം നിറഞ്ഞ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ജീർണ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ് ഇവരെല്ലാവരുമെന്ന് കേരളത്തിന് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പറഞ്ഞ ഇഡി വന്ന് കുഴൽനാടനെ തേടുന്ന, കുഴൽനാടൻ ഇഡിയിൽ തട്ടി വീണു പോകുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ.